നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ ഗ്യാസ് കണക്ഷനുള്ള ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഏകദേശം 3 വർഷത്തിലധികമായി നിലച്ച ഗ്യാസ് സബ്സിഡി വീണ്ടും വരികയാണ്. ഓരോ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോഴും 350 രൂപ വരെ നമുക്ക് ലഭിക്കുന്ന സബ്സിഡി രൂപത്തിലായിരിക്കും ലഭിക്കുക. സബ്സിഡി നേരിട്ട് ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ സർക്കാർ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ തുക ലഭിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വർഷത്തിൽ എത്ര കുറ്റി ഗ്യാസിനാണ് നമുക്ക് സബ്സിഡി ലഭിക്കുക, ആരുടെ പേരുള്ള ഗ്യാസിനാണ് നമുക്ക് സബ്സിഡി ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമുക്ക് ഗ്യാസിന് സബ്സിഡി കഴിച്ചുള്ള പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതിയായിരുന്നു. 450-300 രൂപയായിരുന്നു നമുക്ക് ഗ്യാസിന് വിലയുണ്ടായിരുന്നത്. അന്ന് നമ്മൾ ഗ്യാസ് വാങ്ങുന്ന സമയത്ത് തന്നെ സബ്സിഡി കഴിച്ച് ബാക്കി തുക മാത്രം നമ്മൾ അവർക്ക് നൽകിയാൽ മതിയായിരുന്നു. പിന്നീട് സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് സബ്സിഡി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 200-300 രൂപത്തിലുള്ള ഗ്യാസ് സബ്സിഡി വരികയും നമ്മൾ സബ്സിഡി മുഴുവൻ പണവും, സബ്സിഡി ഇല്ലാത്ത മുഴുവൻ പണവും നമ്മൾ ഗ്യാസ് ഏജൻസിക്ക് നൽകുകയും ചെയ്യണമായിരുന്നു. അത് കറക്റ്റായി തന്നെ ഒരുപാട് വർഷത്തോളം അങ്ങനെ സബ്സിഡി നമുക്ക് ലഭിച്ചു. പിന്നീട് ഇപ്പോൾ ഏകദേശം 4 വർഷത്തോളമായി നമുക്ക് സബ്സിഡി തുക ലഭിക്കാറുമില്ല. എന്നാൽ ഗ്യാസിന് അന്ന് സബ്സിഡി ഇല്ലാത്ത രൂപത്തിലുള്ള പണം നമ്മൾ നൽകാറുണ്ടായിരുന്നു. അത് പിന്നീട് സർക്കാരുകൾക്ക് വളരെ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സബ്സിഡി വഴി സർക്കാർ വീണ്ടും വരുന്നത്. ഓരോ ഗ്യാസ് ബുക്ക് ചെയ്യുന്ന സമയത്തും 250 മുതൽ 350 രൂപ വരെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. അടുത്ത മാസം മുതൽ നമുക്ക് സബ്സിഡി ലഭിക്കും. വർഷത്തിൽ 9 മുതൽ 12 വരെ കുറ്റികൾ ഉപയോഗിക്കുന്ന ആളുകൾക്കായിരിക്കും ഈ ഒരു സബ്സിഡി നൽകുക. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ സബ്സിഡി ലഭിക്കുകയില്ല. 9 കുറ്റിക്ക് മാത്രമായിരിക്കും സബ്സിഡി ലഭിക്കുക. ഇതിൽ തന്നെ പല ആളുകളും ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ വീഡിയോസിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഗ്യാസ് ലഭിക്കുന്ന എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുള്ളത്. അന്ന് കറക്റ്റായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമായിരിക്കും സബ്സിഡി ലഭിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ഏജൻസിയുടെ ബുക്കിൽ നമ്മുടെ പേരും ആധാർ കാർഡിൽ നമ്മുടെ പേരും ബാങ്ക് അക്കൗണ്ടിലെ നമ്മുടെ പേരും ഈ മൂന്ന് രേഖയിലും ഒരേ മാതിരി ഒരേ രൂപത്തിലായിരിക്കണം. എങ്കിൽ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നുള്ള സബ്സിഡി കയറുകയുള്ളൂ. പേരിൽ ചെറിയ വ്യത്യാസമുള്ളവർക്ക് പോലും സബ്സിഡി ലഭിക്കാറില്ല. നമുക്കറിയാം, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കേന്ദ്രത്തിൻ്റെ വിഹിതമായ 200-300 രൂപ പല ആളുകൾക്കും ലഭിക്കാറില്ല. അതിനെല്ലാം കാരണം നമ്മുടെ ആധാർ കാർഡിലെയും നമ്മുടെ ഗ്യാസ് സബ്സിഡിയിലെയും അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ പോർട്ടലിലെയും പേരുകൾക്ക് വ്യത്യാസമുള്ളത് കൊണ്ടാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ ആധാർ കാർഡിലുള്ളത് പോലെ തന്നെ അതിൽ നമ്മുടെ സർനെയിം ഉണ്ടെങ്കിൽ ഇതിലും സർനെയിം കൊടുക്കണം. അത് സർനെയിം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലും സർനെയിം കൊടുക്കരുത്. ആ രൂപത്തിൽ പേരുകൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് സബ്സിഡി ലഭിക്കുകയുള്ളൂ. ഇപ്പോഴും ഒരുപാട് ആളുകൾ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്, ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമാണ് സർക്കാരിനുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും അവർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുടെ പേരിൽ ഗ്യാസ് സബ്സിഡി ഉള്ള ആളുകളുണ്ട്, ഗ്യാസ് ഉള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വീട്ടിലെ സ്ത്രീ അംഗത്തെ അതിനെ ഓണറാക്കി മാറ്റാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ നിങ്ങൾ ഗ്യാസ് ഓഫീസിൽ വഴിയെല്ലാം ഇതിന് സൗകര്യമുണ്ട്. അന്ന് ചെയ്യാത്ത ആളുകൾ മാത്രം ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത ആളുകൾക്ക് അടുത്ത മാസം മുതൽ സബ്സിഡി തുക ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.